ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. Sai Comparisons Part. 43. നാം എന്തിനാണ് ഈശ്വരൻ്റെ പാദപൂജ ചെയ്യുന്നത്? ഭഗവത് പാദങ്ങളിൽ ശിരസ് വെച്ച് നമസ്കരിക്കുന്നത് ഭക്തൻ്റെ മനസ്സിൽ പവിത്രമായ ചിന്തകളും സദ്ഭാവനയും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. അതായത് ഭഗവത് പാദങ്ങളിൽ സ്പർശിക്കുമ്പോൾ ഭഗവാന്റെ ദിവ്യമായ ഊർജം ഭക്തനിലേക്ക് പ്രവഹിക്കുന്നു. ഇത് ഒരാൾ പവിത്രമായ വസ്തുക്കളുമായി ബന്ധം പുലർത്തണമെന്നും അപവിത്രമായവയിൽ നിന്നും ദൂരെ നിൽക്കണമെന്നും സൂചിപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ എന്താണോ സ്പർശിക്കുന്നത് അത് നിങ്ങളെ സ്വാധീനിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ തീയിൽ തൊടുകയാണെങ്കിൽ നിങ്ങൾക്ക് പൊള്ളലേൽക്കുന്നു. അഗ്നി ഇരുമ്പിനെ പോലും ചുട്ടുപഴുപ്പിക്കുന്നത്ര ശക്തിയുള്ളതാണ്. തീ അണച്ചു കഴിയുമ്പോൾ കരി അവശേഷിക്കുന്നു. നിങ്ങൾ കരിയിൽ തൊടുകയാണെങ്കിൽ നിങ്ങളുടെ കൈകൾ കറുത്തുപോകുന്നു. രണ്ടു വിധത്തിലും തീയുമായുള്ള സമ്പർക്കം പ്രയോജനകരമല്ല. പക്ഷേ നിങ്ങൾ ഈശ്വരൻ്റെ ദിവ്യമായ അഗ്നിയുമായി സമ്പർക്കം പുലർത്തുമ്പോൾ നിങ്ങളുടെ ദുശ്ചിന്തകളും ദുർവികാരങ്ങളും ഭസ്മമായി പോകുന്നു. ഈ പവിത്രതയാണ് പാദനമസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തത്വം. വിദ്യയുടെ അടിസ്ഥാനം. മുത്തുകൾ ലഭിക്കണമെങ്കിൽ ഒരാൾക്ക് കടലിൻ്റെ ആഴത്തിലേക്ക് മുങ്ങി തപ്പേണ്ടതുണ്ട്. ആഴമില്ലാത്ത വെള്ളത്തിൽ നിന്നുകൊണ്ട് മുത്ത് ഉണ്ട് എന്നുള്ളത് വെറും കെട്ടുകഥയാണെന്ന് പറയുന്നത് വെറും വിഡ്ഢിത്തമാണ്. അതുപോലെ ഇവിടെ പുട്ടപ്പർത്തിയിലുള്ള മുതിർന്ന ആളുകൾക്ക് എൻ്റെ ചമത്കാര മഹിമകളെക്കുറിച്ചുള്ള കഥകൾ വിശ്വസിക്കാനാകാതെ ഇരിക്കുന്നതിനാൽ അവരുടെ വാതുക്കൽ എത്തിയ മഹനീയമായ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിച്ചില്ല. അവർ പ്രകാശം മാത്രമേ കണ്ടുള്ളൂ, അത് നൽകുന്ന ചൂട് അറിഞ്ഞതില്ല. അസത്യവും നശ്വരവുമായ കാര്യങ്ങളിൽ കുടുങ്ങിക്കൊണ്ട് മനുഷ്യൻ സത്യവും അനശ്വരവുമായതിനെ അറിയുവാനുള്ള സുവർണാവസരം പാഴിലാക്കുന്നു.
സ്വന്തം തോട്ടത്തിൽ വളരുന്ന വൃക്ഷത്തിലെ ചില്ലകളിൽ ഉണ്ടാകുന്ന കായകൾ കാണുവാൻ അവർ വിസമ്മതിക്കുന്നു. അവ വിളഞ്ഞു പഴുക്കുന്നതിന് മുൻപ് തന്നെ അവ പറിച്ചെടുക്കുന്നു. എന്നിട്ട് അവ പുളിയുള്ളതാണെന്ന് വിമർശിക്കുന്നു. അതുപോലെയാണ് മനുഷ്യന്റെ വിധിയും. അയാൾ ഈശ്വരനെ നിരാകരിച്ചുകൊണ്ട് ലോഭവും അഹന്തയും നിറഞ്ഞ നിസ്സാരമായ സന്തോഷങ്ങൾക്ക് പിന്നാലെ പായുന്നു. കർമ്മഫലത്തെ ഇല്ലായ്മ ചെയ്യേണ്ടത് കർമ്മം ചെയ്തുകൊണ്ട് തന്നെയാണ്. ഒരു മുള്ളു മാറ്റുന്നതിന് മുള്ളു തന്നെ വേണമല്ലോ. മോശമായ കർമ്മങ്ങളുടെ ഫലമായി നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടത ഇല്ലായ്മ ചെയ്യണമെങ്കിൽ നല്ല കർമ്മങ്ങൾ ചെയ്യുക. Camera click. നിങ്ങൾ ഈ ശരീരം വാസസ്ഥാനമാക്കിയതുകൊണ്ട് ഈ ശരീരത്തെ ഞാൻ എന്ന് പറയുവാൻ കഴിയില്ല. നിങ്ങൾ ഈ ഹാളിലിരിക്കുമ്പോൾ ഈ ഹാളിനെ ഞാനെന്ന് വിളിക്കുമോ? വിളിക്കുന്നില്ല. നിങ്ങൾ ഹാളിൽ നിന്നും വിഭിന്നമാണെന്നും താൽക്കാലികമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നതെന്നും നിങ്ങൾക്കറിയാം. നിങ്ങൾ ഒരു കുതിരവണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ അതിനെ നിങ്ങളാണെന്ന് പറയുന്നില്ല. കുതിരവണ്ടിയിൽ നിന്നും താഴെ ഇറങ്ങുമ്പോൾ നിങ്ങൾ അത് വീട്ടിനുള്ളിൽ കയറ്റുന്നുമില്ല. അതുപോലെ നിങ്ങളുടെ ശരിയായ ഭവനത്തിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ഈ ശരീരം ഉപേക്ഷിക്കേണ്ടി വരും. നിങ്ങളിലെ ഞാൻ പരമാത്മാവ് തന്നെയാണ്. ആഴക്കടലിൽ കാറ്റടിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന തിരമാല പോലെയാണ് ഈ അഹം. അനന്തവും അനാദിയുമായ സമുദ്രത്തിൽ നിന്നും വിഭിന്നമാണ് തിരമാലയെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. പക്ഷേ അത് വെറും പ്രത്യക്ഷതമാണ്. നാമം രൂപം എന്ന രണ്ട് ആശയങ്ങളുടെ സൃഷ്ടി മാത്രമാണ് അത്. ആ രണ്ടെന്ന ആശയത്തെ ഉപേക്ഷിക്കുമ്പോൾ തിരമാല സമുദ്രത്തിൽ ലയിക്കുന്നു. അപ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. അന്ത്യകാലത്ത് ഒരുവന്റെ നാവ് ഈശ്വരനാമം ഉരുവിടുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ഏത് നിമിഷമാണ് അന്ത്യകാലമെന്ന് നിങ്ങൾക്ക് അറിയാമോ? യമദേവൻ, അതായത് മരണത്തിന്റെ ദേവത, മുൻകൂട്ടി അറിയിപ്പ് നൽകുന്നില്ല. യമൻ സ്നാപ്ഷോട്ട്സ് എടുക്കുന്ന ഒരു ഫോട്ടോഗ്രാഫറെ പോലെയാണ്. ഞാൻ ഫോട്ടോ എടുക്കുന്നു, തയ്യാറാകൂ എന്ന് അയാൾ പറയുന്നില്ല. സ്വർഗത്തിലെ ചുവരുകളിൽ നിങ്ങളുടെ ഭംഗിയുള്ള ഒരു ചിത്രം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ രാവും പകലും ഒരുപോലെ റെഡിയായിരിക്കണം. നിങ്ങളുടെ നാവിൽ ഈശ്വരനാമവും മനസ്സിൽ ഈശ്വരരൂപവും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ എപ്പോൾ പടമെടുത്താലും അത് നന്നായി തന്നെ വരും.
ഭൗതിക ലോകത്തിൽ പോലും വിശ്വാസമില്ലാതെ പുരോഗതി നേടുവാൻ സാധിക്കില്ല. സയൻസ് പ്രത്യക്ഷമായി കാണുന്നതിനെ തെളിവായി സ്വീകരിക്കുന്നു. പക്ഷേ പ്രത്യക്ഷമായതിനെ നിങ്ങൾ എത്ര കാലം വിശ്വസിക്കും? ഒരാളുടെ പ്രത്യക്ഷമായി കാണപ്പെടുന്ന വേഷഭൂഷാദികളെ അടിസ്ഥാനമാക്കിയല്ല നിങ്ങൾ അയാളെ വിലയിരുത്തുന്നത്. അയാളുടെ പരോക്ഷമായ സ്വഭാവവും കഴിവുകളും നേട്ടങ്ങളും മറ്റും നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അയാളെ ആദരിക്കുന്നത്. നാമം ഒരു ബീജം പോലെയാണ്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ കുഴിച്ചിടുന്നു. അനുഗ്രഹമാകുന്ന മഴവെള്ളം വീഴുമ്പോൾ അത് മുളച്ച് വലുതായി സുന്ദരമായ ഒരു വൃക്ഷമാകുന്നു. ഈശ്വരനാമമാകുന്ന ബീജത്തിൽ നിന്നും മുളയ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ഒരുപോലെ സുന്ദരവും തണൽ നൽകുന്നതുമാണ്. ജയ് സായിരാം.